ഇന്ന് വിനായകചതുർത്ഥി. വിഘ്നങ്ങൾ ഒഴിയുന്നതിനും വിനായക പ്രീതിക്കുമായി നിരവധി ഭക്തരാണ് ഗണപതി ക്ഷേത്രങ്ങളിൽ ദർശനത്തിനായി എത്തുന്നത്. കൊട്ടാരക്കര, പഴവങ്ങാടി തുടങ്ങിയ പ്രധാന ഗണപതി ക്ഷേത്രങ്ങളിലെല്ലാം അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ നിന്നും സുജിത് സുരേന്ദ്രൻ വിവരങ്ങളുമായി ചേരുകയാണ്. സുജിത് സൂചിപ്പിച്ചതുപോലെ തന്നെ വിഘ്നങ്ങൾ അകറ്റാൻ വിഘ്നേശ്വരനെ ദർശനം നടത്താനായി ആയിരങ്ങൾ എത്തുകയാണെന്നാണ് മനസ്സിലാക്കുന്നത് ഇന്ന് വിനായക ചതുർത്ഥി ദിവസത്തിൽ. വിശേഷങ്ങൾ പങ്കുവയ്ക്കൂ പ്ലീസ്.
അഖില, ഞാനിപ്പോൾ നിൽക്കുന്നത് അഖില പറഞ്ഞതുപോലെ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലാണ്. വലിയ തിരക്കാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഗണപതി ഹോമം രാവിലെ തന്നെ ആരംഭിച്ചിരിക്കുന്നു. രാവിലെ ആയിരത്തി എട്ട് ഗണപതി ആയിരത്തി എട്ട് നാളികേരത്തിൻ്റെ അഷ്ടദ്രവ്യ ഗണപതി ഹോമമാണ് കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ സെപ്റ്റംബർ ഒന്നിനാണ് ഇവിടെ ഗണേശ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ചുള്ള പ്രധാന പരിപാടികൾക്കൊക്കെ തുടക്കം കുറിച്ചത്. ഗണേശ പുരാണ പാരായണത്തോടു കൂടിയാണ് ഇവിടെ ഗണ വിനായക ചതുർത്ഥി ആഘോഷങ്ങളുടെ തുടക്കം കുറിച്ചത്. ഏതായാലും ഇനിയിപ്പോൾ ഇപ്പോൾ രാവിലെ എട്ട് മണിയോടുകൂടി ആനയൂട്ട് നടക്കും. പ്രധാനപ്പെട്ട ഗജവീരന്മാർക്കൊക്കെ തന്നെ ആനയൂട്ട് ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ വലിയ തിരക്ക് പല ഭാഗങ്ങളിൽ നിന്നുള്ള പല മറ്റ് ജില്ലകളിൽ നിന്നുള്ള അടക്കം ആളുകളാണ് ദർശനത്തിനായി കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലേക്ക് എത്തി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇപ്പോൾ തന്നെ നമുക്ക് നീണ്ട നിരയാണ് ദർശനത്തിനായി കാണാൻ സാധിക്കുന്നത്. ഇനിയും തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. മാത്രമല്ല, ഈ ഇതിന് ശേഷം ആനയൂട്ടിന് ശേഷം വൈകുന്നേരത്തോടു കൂടി വലിയ ഘോഷയാത്ര നഗരത്തിലുണ്ടാകും. ഈ ഇപ്പോൾ അല്പസമയത്തിനകം ആരംഭിക്കുന്ന ഗജപൂജയ്ക്ക് ഇവിടെ നിന്നും അല്പമകലെയുള്ള പടിഞ്ഞാറ്റിൻകര മഹാദേവർ ക്ഷേത്രത്തിൽ നിന്നുമാണ് ഗജവീരന്മാരെ ആനയിച്ചു കൊണ്ടുവരിക. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന അഷ്ട മഹാഗണപതി ഹോമമാണ്, അഷ്ടദ്രവ്യ ഗണപതി ഹോമം. അതും ആയിരത്തി എട്ട് നാളികേരത്തിൻ്റെ ഗണപതി ഹോമമാണ്. ഒപ്പം തന്നെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പം ഏറെ പ്രശസ്തമാണ്. ഉണ്ണിയപ്പം വാങ്ങുന്നതിനുമൊക്കെ തന്നെ ഒരുപാട് ഒരുപാട് ഭക്ത ഭക്തർ നീണ്ട നിര നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് പ്രധാനമായും നടക്കുന്ന ഈ പൂജകൾക്കൊക്കെ തന്നെ സാക്ഷിയാകുന്നതിനും പൂജകളിലൊക്കെ പങ്കെടുക്കുന്നതിനും വേണ്ടിയാണ് നിരവധി ഭക്തരൊക്കെ തന്നെ ഇപ്പോൾ തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ദൃശ്യങ്ങളിൽ തന്നെ ഈ തിരക്കും. ക്ഷേത്രത്തിന് മുൻവശത്തായി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള മണ്ഡപത്തിലാണ് ഗണപതി ഹോമം നടക്കുന്നത്. ഗണപതി ഹോമത്തിന് നേതൃത്വം നൽകുന്നത് പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട മുഖ്യ കാർമ്മികളാണ്. ക്ഷേത്ര താന്ത്രികൻ തെരണനെല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിലാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം തായമ്പക ഉണ്ടാകും. തായമ്പക രാവിലെ തായമ്പക നടന്നിരുന്നു. ഇനിയിപ്പോൾ ഭദ്രദീപം തെളിയിക്കുന്നത്, ഗജപൂജയ്ക്കും ആനയൂട്ടിനും ഭദ്രദീപം തെളിയിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിട്ടുള്ള അഡ്വക്കേറ്റ് പി എസ് പ്രശാന്ത് ആയിരിക്കും. അതിനുശേഷം മാതൃസമ്മേളനം അടക്കമുള്ള പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്.
പത്തേകാലോടുകൂടി കളഭാഭിഷേകമുണ്ടാകും ഗണപതി ഭഗവാന്. അതിനുശേഷം ഉച്ചയ്ക്ക് വിശാ വിശാലമായ വിഭവസമൃദ്ധമായ അന്നദാനവും ഉണ്ടാകും. അതിനുശേഷമായിരിക്കും വൈകിട്ട് അഞ്ച് മണിയോടുകൂടി ഗണേശ ശ്രീ ഗണേശ മഹാഘോഷയാത്ര നടക്കുക. നിരവധി ഗജവീരന്മാരായിരിക്കും ഈ ഘോഷയാത്രയിൽ അണിനിരക്കുക. ഗണപതി വേഷങ്ങൾ, ഒപ്പം തന്നെ താലപ്പൊലി, മുത്തുക്കുടകൾ, ചെണ്ടമേളം തുടങ്ങിയ ദൃശ്യവാദ്യമേളങ്ങളോടെയായിരിക്കും പടി പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിൽ നിന്നുമാകും ആരംഭിക്കുക ഈ ഘോഷയാത്ര ആരംഭിക്കുക. ഈ ഇതിൽ പ്രധാനമായും കലാമണ്ഡലം അജിത് അടക്കമുള്ള ആളുകൾ അണിനിരക്കുന്ന പഞ്ചാരി മേളവും ഉണ്ടാകും. ഭഗവാന്റെ എഴുന്നള്ളത്തും തിരു വിളക്കും രാത്രി ഏഴേ മുക്കാലോടുകൂടി നടക്കും. അതിനോ അതോടുകൂടിയാകും ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്കൊക്കെ തന്നെ ഈ വിനായക ചതുർത്ഥി ചടങ്ങുകൾക്കൊക്കെ തന്നെ സമാപനം കുറിക്കുക. ഓണനാളുകളാണ്, അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് ഈ വിനായക ചതുർത്ഥി നാളിൽ തന്നെ ഈ ദിവസങ്ങൾ വരുമ്പോൾ വലിയ തിരക്ക് എല്ലാ വർഷവും ഉണ്ടാകുന്നത് പോലെ തന്നെ ഈ വർഷവും കഴിഞ്ഞ വർഷങ്ങളിലേക്കാൾ വലിയൊരു തിരക്കാണ് നമുക്ക് ക്ഷേത്രത്തിൽ മഹാ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. അഖില.